ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സൈക്കോ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ മോണിറ്റൈസേഷൻ വരെ എങ്ങനെ എത്തി എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ വരുന്നത്. എന്നെപ്പോലെ സാധാരണക്കാരിയായിട്ടുള്ളൊരു വീട്ടമ്മയ്ക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും തുടങ്ങാൻ പറ്റും. അതിനൊരു ഉദാഹരണം ഞാൻ തന്നെയാണ്. അപ്പോൾ ഒരു സാധാരണക്കാരിയായ ഞാൻ എങ്ങനെ ഈ മോണിറ്റൈസേഷൻ കടമ്പ വരെ കടന്നു എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പരിചിതമായി വരുന്നേ ഉള്ളൂ, ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞും പഠിച്ചും ഒക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അതായത് ഞാൻ അറിഞ്ഞെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത് പരിചയമായിട്ടൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഞാൻ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. മൈക്ക് മൈക്ക് കാര്യങ്ങളൊന്നും സെറ്റായിട്ടില്ല, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട്, വോളിയത്തിൻ്റെ കുറവ് ഒക്കെ വരും. പിന്നെ അതുമല്ല, ജലദോഷവും പനിയൊക്കെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പം എൻ്റെ കണ്ടൻറ്റ് ഇത് ഇതാണെന്നൊന്നും പറയുന്നില്ല. എൻ്റെ മോണിറ്റൈസേഷൻ വരെയുള്ളത് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാനിപ്പം വന്നത്. അപ്പോൾ അങ്ങനെ അങ്ങ് കണ്ടാൽ വീഡിയോ ഒക്കെ നല്ല ക്ലാരിറ്റിയിലും നല്ല ഒരു സ്ഥലത്തിരുന്നും ഒക്കെ ചെയ്യണമെന്ന് എനിക്കും വലിയ ആഗ്രഹമൊക്കെയുണ്ട്. പക്ഷേ അതിലോട്ടൊക്കെ നമ്മൾ എത്തും. ഇപ്പം എല്ലാവരും ക്ഷമിക്കണം, പുറത്തുനിന്നൊക്കെ നല്ല ബഹളവും വഴക്കുമൊക്കെ അവിടെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ശബ്ദങ്ങളൊക്കെ കേൾക്കും. അത് റിമൂവ് ചെയ്യാൻ എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ഇൻഷോട്ടിലാണ് എഡിറ്റ് ചെയ്യുന്നതും കാര്യങ്ങളും എല്ലാം. അപ്പം അതിൽ അറിയാ അതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അതിലും അറിയത്തുള്ളൂ. അപ്പം മനസ്സിലായില്ലേ, ഞാനൊരു സാധാരണക്കാരിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ കയ്യിലിരിക്കുന്നത് റിയൽമി നാർസോ തേർട്ടിയുടെ ഫോണാണ്. ഈ ഫോണിലാണ് ഞാൻ യൂട്യൂബ് കൊണ്ട് കൊണ്ട് ഇവിടെ വരെ എത്തിയത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ യൂട്യൂബ് ചാനലാണ് ഇത്. ആദ്യത്തേത് kavyarichuzzz one two three എന്ന് പറയുന്ന പഴയൊരു യൂട്യൂബ് ചാനലാണ്. അത് എൻ്റെ ഒരു ഫോൾട്ട് കാരണം എനിക്കത് നഷ്ടമായി. ഇപ്പോൾ രണ്ടാമത്തെ അക്കൗണ്ടാണ് സൈക്കോ ഫാമിലി എന്ന് പറയുന്നത്. ഈ ഫാമിലി ഒരു ഏഴ് മാസമായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്നുണ്ട് ഭദ്രമായിട്ട്. ഒരു കാര്യങ്ങളും തെറ്റിപ്പോകാതെ ഒന്നും മറന്നു പോകാതെ എല്ലാം കൊണ്ട് നടക്കുന്നുണ്ട്. ഒരു ഏഴ് മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മോണിറ്റൈസേഷൻ പ്രോസസ്സ് വരെ ഞാൻ എത്തിക്കാൻ സാധിച്ചത്. അപ്പം അതുവരെ ഞാൻ എങ്ങനെ എത്തി എന്നുള്ളത് ഞാൻ പറയാം. വണ്ടിയൊക്കെ പോകുന്ന ശബ്ദങ്ങളൊക്കെ കേൾക്കുന്ന കേൾക്കും, നിങ്ങളെല്ലാം ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനൽ പോയത് എന്താണെന്ന് ഞാൻ ഉള്ളത് കഴിഞ്ഞ വീഡിയോയിലും പല വീഡിയോസിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആദ്യമായിട്ട് YouTube channel തുടങ്ങുന്നവർ ഫസ്റ്റ് ആദ്യം ഗൂഗിൾ, അവനവൻ്റെ ഗൂഗിള് ആദ്യം സെറ്റാക്കി വെച്ചിട്ട് അതിൻ്റെ പാസ്വേഡ് കാര്യങ്ങൾ, Google account, mail I D എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഒരു YouTube channel തുടങ്ങാനുള്ളതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ആ കാര്യങ്ങളൊന്നും മറക്കാതെ എല്ലാ ശ്രദ്ധയോടുകൂടി ചെയ്യുക. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ അക്കൗണ്ട് പോയത്. ഞാൻ പാസ്വേഡ് മറന്നുപോയി. എൻ എനിക്ക് അത്രയ്ക്കൊരു നോളജും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ആ സമയം. YouTube channel ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്തുകൊണ്ടേയിരുന്നു. എന്തോ ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് സംതിങ് സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ആ ചാനൽ എനിക്ക് എൻ്റെ ഒരു ബുദ്ധിമോശം കാരണം പാസ്വേഡ് മറന്നുകൊണ്ട് എനിക്കത് നഷ്ടമായി. അങ്ങനെ ഒരു അബദ്ധം ഇനി ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് മറക്കരുത്. നമ്മുടെ കണ്ടൻറ്റ് എന്താണെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. അത് കഴിഞ്ഞിട്ടേ നമ്മളൊരു YouTube channel സത്യത്തിൽ തുടങ്ങാൻ പാടുള്ളൂ. എനിക്ക് വന്ന മിസ്റ്റേക്കുകളെല്ലാം ഞാൻ തിരുത്തി തരുവാണ് പുതിയ ബിഗിനേഴ്സായിട്ടുള്ള ഒരു യൂട്യൂബേഴ്സിന് വേണ്ടിയിട്ട്. ഒരു സാധാരണക്കാരുടെ YouTube ചാനലൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾക്ക് YouTube channel തുടങ്ങാം. ഇപ്പം എൻ്റെ കണ്ടൻറ്റ് എന്ന് പറയാൻ ഞാനായിട്ട് കോമഡി വീഡിയോസ് ചെയ്യുമായിരുന്നു, പിന്നെ കുക്കിംഗ് വീഡിയോ ചെയ്യുമായിരുന്നു, എവിടോട്ടെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ ട്രാവൽ വീഡിയോ ചെയ്യുമായിരുന്നു, കുട്ടികളുടെ കളി ചിരി ഇതൊക്കെ ഞാൻ എടുത്ത് YouTube ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുമായിരുന്നു. പലതരത്തിലുള്ള കണ്ടൻറ്റ് മിക്സ് ആയതുകൊണ്ട് എനിക്കത്ര വ്യൂ ഒന്നും കയറിയിട്ടില്ല. ഒന്നും രണ്ടും മൂന്നും വ്യൂ കിട്ടിയിട്ടുള്ള ദിവസങ്ങളുണ്ടായിരുന്നു. ചിലപ്പം അഞ്ഞൂറിൽ വന്ന് ഫ്രീസായി നിൽക്കും, അല്ലെങ്കിൽ ഒരു മുന്നൂറിൽ നൂറിലൊക്കെ വന്ന് ഫ്രീസായി നിൽക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും തളരാതെ തന്നെ ഞാൻ വീണ്ടും എൻ്റെ ഒരു പാഷൻ എന്ന പോലെ തന്നെ ഞാൻ YouTube വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് ആ വ്യൂ എന്നുള്ളത് അത് ആയിരം ആകാൻ തുടങ്ങി, പിന്നെ അത് രണ്ടായിരം ആകാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ആ ഏരിയയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ആയിരം രണ്ടായിരം വ്യൂ കിട്ടി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞാൻ ലോങ് വീഡിയോ ഇടുന്നതായാലും വലുതായിട്ടൊന്നും കയറിപ്പോകത്തില്ല. പത്ത് ഇരുന്നൂറ് മുന്നൂറിലൊക്കെ വന്നെങ്കിലേ ആവുള്ളൂ. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോഴും ലോങ് വീഡിയോ അങ്ങോട്ട് കയറുന്നൊന്നുമില്ല, എന്നാലും നമ്മൾ ഇടും. അപ്പം ഞാൻ ഈ കണ്ടൻ്റ് എല്ലാം ഞാൻ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ എൻ്റെ കണ്ടൻറ്റ് എന്നാണെന്ന് അറിയാനായിട്ട് നമ്മൾ പല ഇത് നോക്കുമല്ലോ. അപ്പോൾ ആണെങ്കിൽ ഞാൻ ഈ കോട്ട്സും കാര്യങ്ങളും ഒക്കെ ഇട്ട് തുടങ്ങിയപ്പോഴത്തേന് എൻ്റെ കോട്ട്സും കാര്യങ്ങളും ഒക്കെയാണ് റീച്ച് ആവുന്നത്, കയറി പോകാൻ തുടങ്ങിയത്. നമുക്ക് YouTube നമ്മളെ ആദ്യം തന്നെ ഒന്ന് പഠിക്കും. പഠിച്ചു കഴിഞ്ഞിട്ട് ഈ വ്യക്തിയെ നമുക്ക് യൂട്യൂബിൻ്റെ പാർട്ട്ണറാക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ടാണ് YouTube നമ്മളെ കയറ്റി വിടുന്നത്. അങ്ങനെ കയറ്റി വിടുമ്പോൾ നമുക്ക് ആദ്യം നല്ല റീച്ച് കിട്ടും. പിന്നെ പിന്നെ നമ്മളെ തളർത്തി കളയാതെ തന്നെ രണ്ട് മൂന്ന് റീച്ചൊക്കെ നമുക്ക് തരും. പക്ഷേ അപ്പോൾ ആ റീച്ച് കിട്ടുന്നുണ്ട്, അപ്പോൾ പഴയ വീഡിയോ ഒക്കെ കയറിപ്പോകുന്നൊക്കെ കരുതി ഇങ്ങനെ തുരുതുരി ഇട്ടിട്ടൊന്നും കാര്യമില്ല. നമ്മൾക്ക് ആ കണ്ടൻറ്റ് ഏത് കണ്ടൻറ്റാണോ കയറിപ്പോയിരിക്കുന്നത് അതാണ് നമ്മുടെ കണ്ടൻറ്റ് എന്ന് മനസ്സിലാക്കണം.
എന്നിട്ട് വേണം നമ്മൾ വീഡിയോസ് വീണ്ടും അതേപോലുള്ള കണ്ടൻറ്റ് തന്നെ നമ്മൾ ഇടാനായിട്ട്. വൈ ടി സ്റ്റുഡിയോ എന്ന് പറയുന്ന ഒരു യൂട്യൂബിൻ്റെ ആപ്പുണ്ട്. അതിലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്. അതിൽ അനലിറ്റിക്സിൽ പോയി നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മുടെ ഓഡിയൻസ് ഏത് സമയത്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഇത് വ്യൂവേഴ്സ്, വാച്ച് വാച്ചിങ് ടൈം എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ അതൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഇടേണ്ട സമയം, നമുക്ക് ഏത് വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ കയറിപ്പോകുന്നത്, അത് എല്ലാം മനസ്സിലാക്കിയിട്ട് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുക. ആദ്യം നമ്മുടെ കണ്ടൻറ്റ് ഏതാണെന്ന് നമ്മൾ ശരിക്കും കണ്ടെത്തണം. പല വീഡിയോ ഇട്ടിരുന്നാൽ വ്യൂസ് കുറയും. അതെനിക്കിപ്പോൾ പറ്റിയിരിക്കുന്ന അബദ്ധമാണ്. ഇപ്പോൾ പറ്റിയെന്ന് പറഞ്ഞാൽ മോണിറ്റൈസേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ അബദ്ധത്തിലോട്ട് പോയി ചാടിയത്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും വ്യൂ നമുക്ക് സാധാരണ രീതിയിൽ ആക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് ഞാൻ വീഡിയോസ് ഇട്ട് ഞാൻ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ വാച്ചിങ് ടൈം കൂട്ടണം. പക്ഷേ അത് കുറഞ്ഞു എന്നൊരു ഇതില്ല. അപ്പോൾ അതൊരു സമാധാനമാണ്. അല്ലായിരുന്നെങ്കിൽ മോണിറ്റൈസേഷന് മുന്നേ ആയിരുന്നെങ്കിൽ ഈ വ്യൂ കുറയുന്നെങ്കിൽ ഞാൻ നേരെ താഴോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നേനെ. ഒരിക്കലും മോണിറ്റൈസേഷൻ എനിക്ക് ക്രൈറ്റീരിയ പ്രോ അതായത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കത്തില്ലായിരുന്നു. പക്ഷേ മോണിറ്റൈസേഷൻ കഴിഞ്ഞാണ് എൻ്റെ വ്യൂ കാര്യങ്ങൾ കുറഞ്ഞത്. അതെൻ്റെ അതെൻ്റെ കയ്യിലെ അബദ്ധം തന്നെയാണ്. കാരണം എൻ്റെ കണ്ടൻറ്റ് ഞാൻ കണ്ടെത്തി കഴിഞ്ഞിട്ടും ഞാൻ രണ്ട് മൂന്ന് റീല് ചെയ്തു. എൻ്റെ വീഡിയോയിൽ തന്നെ നല്ല രണ്ട് മൂന്ന് കോമഡി റീലും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് കണ്ടൻറ്റൊക്കെ ഒന്ന് മാറിപ്പോയപ്പോഴത്തേന് സ്വാഭാവികമായിട്ടും വീഡിയോ കുറഞ്ഞു. കാരണം നമ്മളിട്ട മെസ്സേജസ് അല്ലെ കോട്ട് ഇൻസ്പയർ മെസ്സേജസ് ഒക്കെ ഇട്ടത് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ അവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തത്. അങ്ങനെ ആയിരിക്കുമല്ലോ നമുക്ക് അങ്ങനെ വ്യൂ കൂടാനുള്ള കാരണം. അപ്പം പെട്ടെന്ന് തന്നെ എൻ്റെ വ്യൂ കുറയാനായിട്ട് കാരണമായത് ഇതുപോലുള്ള അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കണ്ടൻറ്റ് കിട്ടിയോണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നത്. ഇപ്പോഴും നേരെയായിട്ടില്ല, ഇപ്പോഴും നേരെ താഴോട്ട് തന്നെ വന്നു. വയ്യെ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ഇങ്ങനെ കയറുന്ന പോലാണിപ്പോൾ. അപ്പം ഇതുപോലുള്ള അബദ്ധങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ ലോങ് വീഡിയോ ഇടുന്നതിനകത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതിനും ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരും. നമ്മൾ പല വീഡിയോസ് ഇട്ടിട്ട് നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ കണ്ടൻറ്റ് ലോങ് വീഡിയോയിലും ഏതാണെന്നുള്ളത്. അങ്ങനെ വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. അങ്ങനെയാണ് വ്യൂവിൻ്റെ കാര്യങ്ങൾ, നല്ല കണ്ടൻറ്റ് സെലക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. കൂടുതൽ വീഡിയോസ് നമുക്ക് നല്ല നന്നായിട്ട് പറയുന്നവരൊക്കെ ഇഷ്ടം കൂട്ട് പേരുണ്ട്. അവരുടെ വ്ളോഗൊക്കെ പോയി കാണുന്നതായിരിക്കും നല്ലത്. പിന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കുറയുന്നുണ്ടെങ്കിൽ, അത് എനിക്ക് എനിക്കും സംഭവിക്കുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സ് നല്ലതായിട്ട് കൂടിക്കഴിഞ്ഞിട്ട് നേരെ കുറയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സ് കുറയാനായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ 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 പെട്ടെന്ന് ഒരാളുടെ ഇപ്പോൾ പെട്ടെന്ന് ഒരാൾ നമ്മളിപ്പോൾ കണ്ടാൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്ത് പോവും. പിന്നെ അവർ ചിലപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടെന്ന് വരില്ല. കാരണം ഓൾ നോട്ടിഫിക്കേഷൻ ഒന്നും കൊടുത്തു കാണില്ല, ചുമ്മാ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവും. അവർ പിന്നെ നമ്മൾ വീഡിയോസ് ഒന്നും കാണില്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി തന്നെ അൺസബ്സ്ക്രൈബ് ആയി പോകും. പിന്നെ വേറൊരു കാര്യം, ഇപ്പം എന്നെ കൂട്ടാക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നവരുണ്ടല്ലോ, അവരെ അപ്പം തന്നെ പോയി കൂട്ടാക്കാതെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് കൂട്ടാക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിലും പിന്നെ സബ്സ്ക്രൈബേഴ്സ് കുറയാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാവും. പിന്നെ സ്പാം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അങ്ങനെ അങ്ങനെയുള്ളവരും നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ അങ്ങനെ നഷ്ടപ്പെടും. അപ്പോൾ പല കാര്യങ്ങളാൽ നം ഇപ്പം നമ്മളിപ്പോൾ YouTube ചാനൽ തുടങ്ങി നമ്മൾ ചിലപ്പം കാണുന്ന ഫോണിൽ അങ്ങനെ ഇങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യാതെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യത്തില്ലേ, അങ്ങനെയുള്ള വീഡിയോസും ചിലപ്പം അല്ല അങ്ങനെയുള്ള സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് നഷ്ടമാകും. കാരണം അവരപ്പം സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ വീഡിയോ ഒന്നും കാണണമെന്നില്ല. ഒരു വർഷത്തിൽ ഒരു വീഡിയോ രണ്ട് വീഡിയോ എങ്കിലും കാണണ്ടേ. അപ്പോൾ അതൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെയും അവരും നമുക്ക് നഷ്ടമാവും, ആ സബ്സ്ക്രൈബറിനെ നമുക്ക് നഷ്ടമാവും. അങ്ങനെ നല്ലവണ്ണം തന്നെ സബ്സ്ക്രൈബേഴ്സ് കുറയും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ മാത്രം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എല്ലാ എല്ലാ വീഡിയോസും ഒന്ന് ഒന്ന് ഓടിച്ച് നോക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് അത് കുറച്ച് കാണുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. അപ്പം അതാണ്. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നതാണ് ഷോർട്സ്. ഷോർട്സിലൂടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം കൂടുതൽ ഷോർട്സ് ഇടുന്നതായിരിക്കും നല്ലത്. നമ്മുടെ അനലിറ്റിക്സ് പോയി നോക്കിയാൽ സമയവും കാര്യങ്ങളും ഒക്കെ അറിയാൻ പറ്റും. നമ്മുടെ ഓഡിയൻസ് ഏതൊക്കെ സമയമായിട്ടാണ് ആക്റ്റീവായി നിൽക്കുന്നത് അതനുസരിച്ച് നമുക്ക് സബ് അതനുസരിച്ച് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനായിട്ട് സാധിക്കും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ ആദ്യം വലിയ വലിയ വ്യൂ ഒന്നും കിട്ടണമെന്നൊന്നും ഇല്ല, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ കിട്ടണമെന്നൊന്നുമില്ല. പക്ഷേ പോകെ പോകെ എല്ലാം ശരിയാകും. പിന്നെ പറയാനുള്ളത്, നമ്മുടെ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബ്ലർ വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനൊന്നും കിട്ടാനായിട്ട് സാധിക്കില്ല. നല്ല നല്ല H D S D quality ഉള്ളൊരു ക്വാളിറ്റി ഉള്ളൊരു വീഡിയോ ആണെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ആയാലും കിട്ടാനായിട്ട് സാധിക്കും. നമ്മുടെ വ്യൂവേഴ്സിനെ നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. മൈക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നല്ല സൗണ്ടുണ്ട്, എല്ലാ ക്ലാരിറ്റിയൊക്കെ സെറ്റാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ ആയാലും വ്യൂസ് ആയാലും നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്, ഒരു ഘടകമാണ് മൈക്ക്, നല്ലൊരു ഫോൺ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഒരു യൂട്യൂബിനെ കുറിച്ച് സാധാരണ സാധാരണക്കാർ അറിയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പം നല്ല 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 കണ്ടൻസ് ഇടുക, നല്ല ക്ലാരിറ്റി ഉള്ളൊരു ഫോൺ യൂസ് ചെയ്യുക, നല്ല സൗണ്ട് ഒക്കെ പറയുക. അപ്പം ഇത് തന്നെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല, അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം നല്ല രീതിയിൽ സൗണ്ടും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു യൂട്യൂബിനെ കുറിച്ച് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ നല്ല റീച്ചൊക്കെ ആയി കഴിഞ്ഞിട്ട് നല്ല നല്ല വ്ളോഗുകളൊക്കെ ഉണ്ട്. ആ വ്ളോഗുകളൊക്കെ കണ്ട് നല്ല കൃത്യമായിട്ട് എല്ലാം ചെയ്ത് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് എല്ലാ ക്ലാരിറ്റിയും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. പിന്നെ പറയാനുള്ളത്, പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് ആദ്യം തന്നെ വ്യൂ കുറവാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സൊന്നും കൂടുന്നില്ല എങ്കിൽ ഡിസപ്പോയിൻറ്റഡ് ആവാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നേ പറയാവുള്ളൂ. ആദ്യം നമ്മൾക്ക് ഒരു തളർച്ച ഉണ്ടാവുകയാണെങ്കിൽ എപ്പോഴേലും നമുക്കൊരു ഉയർച്ച ഉണ്ടാവുമല്ലോ. ഒരിറക്കം ഉണ്ടെങ്കിൽ ഒരു കയറ്റം ഉണ്ടാവും. ചിലപ്പോൾ ആ കയറ്റത്തിൽ നിന്ന് നേരെ താഴോട്ട് വീണാലും മതി. എല്ലാം നമ്മൾ ഫേസ് ചെയ്യേണ്ട ഒന്നാണ്. അപ്പം സോഷ്യൽ മീഡിയ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒരു യൂട്യൂബിലേക്ക് ഇറങ്ങുക. ഏതൊരു സോഷ്യൽ മീഡിയ ആയാലും നമ്മൾ ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ പല രീതിയിലുള്ള കമൻസ് ആയാലും കാര്യങ്ങളായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരോടും പ്രതികരിച്ച് നമ്മൾ നമ്മുടെ യൂട്യൂബിനെ ഒരു മോശപ്പെട്ട രീതിയിലാക്കാതെ നല്ലൊരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്. ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് നമുക്ക് ഇങ്ങനൊരു ഫോണിൽ ഇങ്ങനെ ചിലപ്പം ക്യാമറയിൽ നോക്കി സംസാരിക്കുന്നതാവും, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുന്നതാവും, അല്ലെങ്കിൽ എന്ത് വേലും വാട്ടെവർ എന്ത് വേണമെങ്കിലും ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തി മുന്നോട്ട് പോകാൻ മാത്രമേ എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി നല്ലൊരു യൂട്യൂബറായിട്ട് മുന്നോട്ട് വരിക. അപ്പോൾ എൻ്റെ ഒരു ചെറിയ സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്കും എത്തിക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയാനായിട്ട് വന്നത്. അപ്പോൾ നമ്മുടെ ഒന്നും വലിയൊരു ചാനലൊന്നും അല്ല, നമ്മൾ സെറ്റായിട്ടെല്ലാം വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുവരെ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ എൻ്റെ വീഡിയോയ്ക്കും തരണം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുവാണെങ്കിൽ എന്നെ ഇഷ്ടപ്പെട്ടവർക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാം എടുത്തു വെച്ച് വീഡിയോ ഒക്കെ കാണണം. അപ്പോൾ പുതിയ ബിഗിനേഴ്സിന് ഇത്ര കാര്യങ്ങളെ എനിക്ക് പറഞ്ഞു തരാനായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചും കണ്ട് ശ്രദ്ധിച്ചും യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോവുക. എനിക്ക് സാധിച്ചെങ്കിൽ നിങ്ങൾക്കും സാധിക്കും. കുഞ്ഞുങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനിടയ്ക്കുള്ള സമയത്തിലാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഓരോ സമയങ്ങൾ കണ്ടെത്തിയിട്ടാണ് ഓരോ വീഡിയോസ് ആയാലും കാര്യങ്ങളായാലും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും സമയമുണ്ട്. നം എല്ലാവരും പറയുന്നത് ഇതിനൊന്നും സമയമില്ല, അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്യാൻ സമയമില്ലെന്നാണ്. ഒരിക്കലും സമയം നമുക്ക് വേണ്ടിയിട്ട് നിൽക്കത്തില്ല, നമ്മൾ കണ്ടെത്തുന്നതാണ് സമയമെന്ന് പറയുന്നത്. അപ്പോൾ ആ സമയം കണ്ടെത്തി ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്താൽ എന്നേലും ഒരു റിസൾട്ട് ഉണ്ടാകും. ആ റിസൾട്ടിലോട്ട് എല്ലാവരും എത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. വലിയ പ്രഭാഷണമൊന്നുമല്ല, എന്നാലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ ഇരുന്ന് പറയുമ്പം ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിക്കുക. ഇനിയും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ നമുക്ക് പോകെ പോകെ ഓരോ വീഡിയോയിലൂടെ നമുക്ക് മെച്ചപ്പെടുത്താം. ഇവിടെയൊക്കെ നല്ല മഴയും കാര്യങ്ങളും ഒക്കെയാണ്. നിങ്ങളുടെ അവിടെയും മഴയും കാര്യങ്ങളൊക്കെ അല്ലേ? എല്ലായിടത്തും റെഡ് അലേർട്ടും കാര്യങ്ങളും ഓറഞ്ച് അലേർട്ടും അങ്ങനെയൊക്കെ എല്ലാ അലേർട്ടുകളും ഉണ്ട്. അപ്പം എല്ലായിടത്തും മഴയും കാര്യങ്ങളും ഒക്കെയാണെന്ന് അറിയാം. എല്ലാവരും സേഫായിട്ടിരിക്കുക.
പനി, ജലദോഷം എന്നിവയൊന്നും വരുത്താതിരിക്കുക. വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. നല്ല തൊണ്ടയ്ക്ക് വേദന, ജലദോഷം, തലവേദന എല്ലാം ഉണ്ട് എനിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുവാണ്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് തിരിച്ചും വേണം. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.